പരിശുദ്ധ അമ്മയ്ക്കും ത്രിയേക ദൈവത്തിനും നന്ദി സ്തുതി അർപ്പിക്കുന്നു. എൻ്റെ പേര് ഷീജ, ഷീജ സെലീന ഫുൾ നെയിം. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാൻ മാർച്ച് ഒന്നാം തീയതി വന്നാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. പതിമൂന്ന് വർഷമായി ഞങ്ങളുടെ ഭവനം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ട്. അപ്പോഴെല്ലാം ഞാൻ വിഷമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ഇതിന് മുമ്പ് വന്നു, രണ്ട് വർഷമായതിന് മുമ്പ് വന്ന് ഉടമ്പടി എടുത്തപ്പോഴെല്ലാം എന്നോട് പറഞ്ഞു, എടി മോളെ നീ പോയി ഉടമ്പടി എടുക്ക്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഉടമ്പടി ഒന്നും ഇപ്പോൾ എടുക്കണ്ട, ഞാൻ ഈശോയുടെ അമ്മയുടെയും അടുത്ത മോളാ, ഞാൻ പ്രാർത്ഥിക്കുന്ന എടുക്കുന്നതെല്ലാം ഉണ്ട്, അപ്പം ഞാൻ എന്തിനാ ഇപ്പോൾ പോയി ഉടമ്പടി എടുക്കുന്ന, പരിശുദ്ധ അമ്മ എന്നോടൊപ്പം തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ഭവനം എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല, ഭയങ്കര വിഷമവും ദുഃഖവും എല്ലാം ആയി. ഇങ്ങനെ ഇരുന്നപ്പം രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ഉടമ്പടിയുടെയും കൃപാസനത്തിലെയും കാര്യമെന്ന് പറഞ്ഞു. അവരോടെല്ലാം ഞാൻ ഇത് തന്നെ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കൊന്തെത്തിക്കും, ഞാൻ പ്രാർത്ഥിക്കും, മക്കളെ ദൈവവിശ്വാസത്തിൽ ഞാൻ വളർത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു മുസ്ലിം ഇത്ത എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, മോളെ ഞങ്ങൾ കൃപാസനത്തിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ, എൻ്റെ മാതാവേ, എൻ്റെ അടുത്ത് വന്നിത് ആരാ പറയുന്ന? ഞാൻ പറഞ്ഞു, ഞാൻ അമ്മയുടെ ഏറ്റവും അടുത്ത ആളാണ്, പറ്റത്തില്ല. അന്ന് രാത്രി എനിക്ക് കടന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ ഓടി വരണം. ഞാൻ പിറ്റേന്ന് ഇവിടെ വന്നു. മാർച്ച് ഒന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഇവിടുന്ന് ബസ്സിലോട്ട് കയറിയപ്പം എനിക്ക് ഫോൺ വരുന്നു, ഷീജ നീ എവിടാ, നിൻ്റെ വീടിന് നീ പറഞ്ഞില്ലേ എടുക്കണമെന്ന്, അതിനുള്ള പൈസ റെഡിയായി, നീ വേഗം വാ. ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി ഞാൻ വണ്ടി ഇരിക്കുക, എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ലല്ലോ, നീ നാളെ വരുമോ? ആ നാളെ വരാം. അതുപോലെ പതിമൂന്ന് വർഷമായിരുന്നതായിരുന്നു എനിക്ക് ആ പൈസ കിട്ടാതെ തടസ്സത്തിൽ നിന്ന് എനിക്ക് ഭവനം എടുക്കാൻ പറ്റാതിരുന്നു. ആ ഭവനം എനിക്ക് എടുക്കാനായിട്ട് എൻ്റെ അമ്മ ഒന്നാമതായി എനിക്ക് കൃപ നൽകി അനുഗ്രഹിച്ചു. രണ്ടാമത് ആ ഭവനം നശിച്ച് കിടക്കുകയായിരുന്നു. ഒരു തരത്തിൽ ആ ഭവനം പുനർനിർമ്മിക്കാനായിട്ട് എനിക്ക് കഴിയത്തില്ല. അപ്പോഴേ എൻ്റെ കടയിൽ നിന്നപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ മറ്റുള്ളവരടുത്ത് ഇത് പറയുക, ഷെയർ ചെയ്യുക, അമ്മയുടെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുക. ഞാൻ എൻ്റെ കടയിൽ വന്ന ഒരു ചേട്ടനോട് പറയുക പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. പക്ഷെ ഞാൻ അറിയുന്നില്ലായിരുന്നു ഈ വ്യക്തി ആരാണെന്ന്. എൻ്റെ മുമ്പേ നിൽക്കുന്നത് ഒരു പെന്തക്കോസ്ത് സഹോദരനായിരുന്നു. അപ്പോൾ സഹോദരൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ എന്താ? അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ ആരാന്നറിഞ്ഞൂടെ, ഈശോയുടെ അമ്മയാണ്. ആ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അവർക്കൊരു അനുഗ്രഹമൊന്നും ഉള്ളവരൊന്നും അല്ല, അത് വയറ്റി വന്നൊരു വെറും ഭ്രൂണമായിരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വെറും ഭ്രൂണമായിരുന്നെങ്കിൽ അതെങ്ങനാ? ആ അത് ജനിച്ചതിന് ശേഷമൊക്കെ എന്നാണ്. ഞാൻ ഈ ചേട്ടനും കൂടെ തമ്മിൽ ഭയങ്കര തർക്കമായി. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു ഭ്രൂണമായിരുന്നെങ്കിൽ മൂന്നാം മാസം എലീഷമ്മയുടെ വീട്ടിൽ പോയപ്പോൾ എലീഷമ്മയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞങ്ങനെ കുതിച്ചു ചാടി? അതിന് ചേട്ടന് അർത്ഥവും ഉത്തരവൊന്നുമില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ബൈബിളോ വചനമോ ഒന്നും പറയുന്നില്ല, ഒരൊറ്റ കാര്യമേ ഞാൻ ചേട്ടനോട് ചോദിക്കുന്നുള്ളൂ, സ്വർഗ്ഗം എവിടെയാണ്? സ്വർഗം അങ്ങ് മേളില്ല, ഈശോയുടെ അടുത്താ, ഈശോ ഇരിക്കുന്നതാണ് സ്വർഗം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ആ അമ്മയുടെ ഉദരവോ?
ചേട്ടാ അമ്മയുടെ ഉദരം സ്വർഗ്ഗമല്ലയോ? ചേട്ടൻ എന്നോട് മറുപടി ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ആ അമ്മയുടെ മടിപ്പോയി ഒന്ന് കിടക്ക്, ആ കയ്യിലൊന്ന് തലോടാൻ പറയുന്ന രണ്ട് വാക്ക് ഈ ചേട്ടനോടാണ് ആദ്യമേ ഞാൻ അമ്മയുടെ കാര്യം പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞ് ഞാൻ വൈകിട്ട് വീട്ടിൽ പോയപ്പോഴത്തേക്കിനും തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി വാടകയ്ക്ക് വന്നതാ. ചേച്ചി ഉടനടി എന്നോട് പറഞ്ഞു, മോളെ നിൻ്റെ വീട് കെട്ടണ്ടേ, ഞാൻ എൻ്റെ സ്വർണം തരാം, നീ കൊണ്ടുവന്ന് വെച്ചിട്ട് നീ പലിശ അടയ്ക്കണ്ട, ഒന്നും അടയ്ക്കണ്ട. ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്തൊരു അത്ഭുതമാണ്. ഞാൻ ആ ഭവനം പുനർനിർമ്മിച്ചു. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് എനിക്ക് ഈ കടം കുടുംബശ്രീ വഴിയുള്ള ലോണും കൂടാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും റെൻറ്റിന് കൊടുത്താലേ എനിക്ക് പറ്റത്തുള്ളൂ. ഒരു തരത്തിൽ ഈ വീട് ആരും വന്ന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകത്തില്ല. ചേട്ടാ ഇതെന്തൊരു കഷ്ടമാ. അപ്പം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കാര്യം വീണ്ടും അച്ഛൻ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച പറയും, നിങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കണം, നിങ്ങൾ പത്രങ്ങൾ നിങ്ങൾ പറയുന്ന ഉടമ്പടികൾ നിങ്ങൾ കറക്റ്റായിട്ട് പാലിക്കണം. അപ്പം ഞാൻ വീണ്ടും എന്ത് ചെയ്ത്, ഞായറാഴ്ച ദിവസം മോളെയും കൂട്ടി കുർബാനയും കഴിഞ്ഞ് രോഗികളെ ശുശ്രൂഷിക്കാമെന്ന് പറഞ്ഞു പോയി. അവിടെ ചെന്ന് ഓരോരുത്തരെ കണ്ട് ലാസ്റ്റ് ഒരു ചേട്ടനെ കണ്ട്, എനിക്കറിയത്തില്ല എന്താ കാര്യമൊന്ന് സംസാരിച്ച് വന്നപ്പോൾ ആ ചേട്ടനും പെന്തക്കോസ്തുകാരൻ. ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനൊരു കാര്യം ചെയ്, ആ അമ്മയുടെ മടിയിൽ പോയൊന്ന് കിടക്ക്, ചേട്ടൻ്റെ ദുഃഖം ഒന്ന് ഏറ്റു പറയ്, ചേട്ടന് സമാധാനവും സന്തോഷവും എന്തോന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ കാര്യങ്ങൾ കുറച്ചെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ചേട്ടൻ അവിടുന്ന് പയ്യെ എഴുന്നേറ്റ് എൻ്റെ കയ്യിൽ നിന്ന് കൃപാസനം പത്രം മേടിച്ച് മോളെ ഇത് എവിടാന്ന് ചോദിച്ചുകൊണ്ട് ചേട്ടനങ്ങ് പോയി. അതിൻ്റെ പിറ്റേന്നായപ്പോഴത്തേക്കിനും എനിക്ക് അടുത്ത ചേച്ചിയുടെ ഫോൺ വരുന്നു, മോളെ നിൻ്റെ ബാങ്കിൽ പ്രമാണം ഇരിക്കുകയല്ലേ കടം വീട്ടാനായിട്ടുള്ള, അതിന് നിനക്ക് ലോൺ പൈസ ശരിയായിട്ടുണ്ട്, നീ അത് മേടിച്ച് നിൻ്റെ ബാങ്കിലിരിക്കുന്ന പ്രമാണം എടുത്തോളാം. എൻ്റെ ബാങ്കിൽ പതിനാല് വർഷം കൊണ്ടിരിക്കുന്ന പ്രമാണമാണ്, അതെനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആ പ്രമാണം എടുക്കാനായിട്ടുള്ള കൃപ അടുത്തതായിട്ട് അമ്മ എനിക്ക് ഒരുക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും രോഗി ശുശ്രൂഷയ്ക്ക് വീണ്ടും കയറി ചെല്ലുന്നത് എന്തുവാ, ഒരു ഭാര്യയും ഭർത്താവും ദുഃഖിച്ചിരിക്കുവാ. ഞാൻ അവിടെ കയറി ചെന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഹോസ്പിറ്റലാണ്, അവർ വളരെ വിഷമിച്ചിരിക്കുക, ചേച്ചി ഇരുന്ന് ഭയങ്കരമായിട്ട് കരച്ചില്ല. ഞാൻ ചോദിച്ചു, ചേച്ചി എന്താ കാര്യം? അപ്പം അച്ഛൻ പറയുന്നുണ്ടല്ലോ നമ്മളവരെ പോയി കണ്ടാൽ മാത്രം പോരാ, അവരെ സമാധാനിപ്പിക്കണം. ഞാൻ അവരെ സമാധാനിപ്പിക്കാനായിട്ട് അഞ്ചാറ് വാക്കൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ്, ചേട്ടൻ്റെ കാലിൽ ചെറിയൊരു മൊട്ട് കണക്കൊരു മുറിവ് കണക്ക് വന്നതാ, അത് പഴുത്ത് പഴുത്ത് ഇങ്ങനെ വന്നോണ്ടിരിക്കുക, അതൊരു തരത്തിൽ മാറുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പയ്യെ എൻ്റെ കയ്യിൽ കൃപാസനം പത്രം ഇരിപ്പുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞ്, ചേച്ചി ഞാൻ ഈ പത്രം ഈ കാലിലൊന്ന് ഇട്ടേക്കട്ടെ, എനിക്കറിയുന്നുണ്ട് അവിടെ വീണ്ടും എന്താണ് ആരും പെന്തിക്കോസുകാരാ. മൂന്നാമതും ഞാൻ ചെന്ന് വീഴുന്നത് ഇപ്പം ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ ഇത് എന്തിനിതാ, ഞാൻ ചെല്ലുന്നിടമെല്ലാം പെന്തിക്കോസുകാരുടെ ബഹളം കൊണ്ട് എനിക്ക് വയ്യ, സഭ ഇങ്ങനെ മാറി മാറി പോകുന്നില്ല, അപ്പം അമ്മ എന്നെ സ്നേഹിക്കുന്നോണ്ടാണോ? ഞാൻ വീണ്ടും ഈ ചേച്ചിയെടുത്തും ചേട്ടനടുത്തും പറഞ്ഞു, ചേട്ടാ കാലെടുത്ത് വെച്ചിട്ട് ചേട്ടാ അയ്യോ അയ്യോ എന്ന് കരയുന്നില്ലേ, അത് അമ്മേ അമ്മേന്ന് വിളിച്ചൊന്ന് കരാ. അപ്പം ഇതിൻ്റെ അകത്ത് കൃപാസനം പത്രം ഇരിപ്പുണ്ട്, നമ്മുടെ ഇവിടെയാണ് കൃപാസനത്തിൽ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ വെറുതെ എങ്കിലും ഞാൻ വിശ്വസിച്ച് അമ്മയോട് ഞാൻ ഭയങ്കരമായിട്ട്, അത് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഒരൊറ്റ വാക്കാണ്, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അത് നേടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ പറഞ്ഞു, ദാണ്ട് ഈ കൃപാസനം പത്രം ഞാൻ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുക, കൃപ കിട്ടുമെന്ന് പറഞ്ഞ് ഈ ചേട്ടൻ്റെ കാലേ ഞാനൊന്ന് വെച്ചു. വെച്ച് കഴിഞ്ഞതല്ല ഈ ചേട്ടൻ പയ്യെ കാലൊന്ന് വലിച്ചു. ചെറിയൊരു ഞൊണൽ വന്ന് പൊട്ടി വലിയ വ്രണമായിട്ട് മെഡിക്കലിലൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതാ. അപ്പം ഞാൻ പറഞ്ഞു ഇത് കൃപ കിട്ടും, മാറി കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ലാസ്റ്റ് ഞാൻ വീട്ടിൽ പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്ക് വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ചേട്ടൻ്റെ മുഖം മനസ്സിലോട്ട് വരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ ബാങ്കിൽ നിന്ന് എനിക്കിങ്ങനെ വേറെ എനിക്ക് രണ്ട് ലക്ഷം രൂപയുടെ ബാങ്കിൽ കടമുണ്ട്. അപ്പോൾ അവരെന്നെ ഇങ്ങനെ തൊരു തൊരു തൊരാ വിളിച്ചുകൊണ്ടിരിക്കുക, ഷീജ എത്രയും വേഗം അതൊന്ന് എടുക്കണം, അത് നിങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ നിങ്ങളെ ഇത് നഷ്ടമായി പോകും, നിങ്ങളത് എത്രയും വേഗം എടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കടം വീട്ടാൻ സാറേ, ഞാൻ എങ്ങനെയെങ്കിലും വരാം, എനിക്കൊരു വഴിയില്ലെന്ന് പറഞ്ഞു. അപ്പോഴിവിടെ നിന്ന് ഇവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം രണ്ടാമത്തെ ആഴ്ച ഞാൻ എന്താ ചെയ്ത്, വീണ്ടും ഞായറാഴ്ച കുർബാന കഴിഞ്ഞു ഈ ചേട്ടനോട് കയറി ചെന്നപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ നീ അന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിന് പിറകെ കാലിന് ചുറ്റുമെല്ലാം കരിവാളിച്ച് ഉണങ്ങാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ആമേൻ പ്രൈസലാണ്, എൻ്റെ പരിശുദ്ധ അമ്മയാണ് ഇവിടെ വന്നത്, ചേട്ടൻ അങ്ങനെ കൃപ തന്നേന്ന് പറഞ്ഞു. ചേട്ടൻ വിശ്വസിക്കുക, അമ്മേ അമ്മേന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ ആഴ്ച ഞാൻ അവിടെ പോകാൻ പോകുന്നതിന് മുമ്പേ ഞാൻ ഫോൺ വിളിച്ചു, നിങ്ങൾ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ആ ഞങ്ങളിവിടെ ഉണ്ട്, ഒരു വിധമെല്ലാം കാലിനുണക്കായി, ഇനി മെഡിക്കൽ കോളേജിലോട്ട് പോകണ്ട എന്ന് ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഈശോ അനുഗ്രഹം എല്ലാം തരും, പക്ഷെ ആദ്യമേ ആ ഈശോ കടന്ന ഒരു പുൽത്തട്ടിയുണ്ട്, അത് പരിശുദ്ധ അമ്മയുടെ ഉദരമല്ലേ, ആ അമ്മയുടെ മടിയിലൊന്ന് കടക്കുക, ആ അമ്മേനെ കെട്ടിപ്പിടിച്ചൊന്ന് വിളിക്കുക, എൻ്റെ പരിശുദ്ധ അമ്മേ ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കേട്ടാ, ആ അമ്മ ആ കണ്ണീര് കാണുമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ അവിടെ നിന്ന് അമ്മേന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞു. ഇപ്പൊ സിസ്റ്ററിനെ എനിക്ക് വിശ്വാസമായി. ഞാൻ പറഞ്ഞു ഇതൊന്നും വേണ്ട ചേട്ടൻ, ഒന്നും വിഷമിക്കണ്ട, എന്നെ വിളിക്കുന്നതിനെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. പറയും ദൈവം കൊണ്ടുവന്നേ. ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മ കൊണ്ടുവന്നത് അങ്ങനെ വിശ്വസിക്കുന്നു പറഞ്ഞു. ഇപ്പം ഇന്നലെ എന്നെ ആ ചേട്ടൻ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കാല് പരിപൂർണമായിട്ട് ഉണങ്ങി, ഞാൻ രണ്ട് മൂന്നടി നടക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. എനിക്കതിൽ വളരെ സന്തോഷമായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ബാങ്കിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷീജ എത്രയും വേഗം ബാങ്കിലോട്ട് വരാൻ പറഞ്ഞു. അവരത്രയും രൂപ എനിക്ക് ആ ബാങ്കിൽ നിന്ന് ലോൺ അടയ്ക്കണ്ടെന്ന് പറഞ്ഞു. ആ ലോൺ പൈസ എനിക്കവർ ക്ലോസ് ചെയ്തു, ബാങ്കിലെ കടം തീർത്ത് തന്നു. ആ ബാങ്കിൽ ഏറ്റവും വലിയൊരു ഇടപാട് തീർത്തെന്ന് പരിശുദ്ധ അമ്മ എന്നെ അങ്ങനെ വളരെയധികമായിട്ട് സഹായിച്ചു തന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്നാലാമത് അടുത്തൊരു സാക്ഷി എനിക്ക് പറയാനുണ്ട്. എൻ്റെ കടയിൽ തന്നെ വേറൊരു ചേട്ടൻ ഇതേ കണക്ക് വന്നു. അതൊരു ഹൈന്ദവരായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമോള് ഇതുപോലെ ഏഴാം മാസമായി. അപ്പോൾ ബ്ലീഡിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ എസ് ഐ ടിയിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അവർ എസ് ഐ ടി കൊണ്ടുപോയി. എസ് ഐ ടി കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ പറഞ്ഞു അത് എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ചെയ്യാൻ ഒരു ഇതുമില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ആ ഉടമ്പടി ഉപ്പ് എണ്ണ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, പക്ഷെ അതവർക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്, കൊണ്ടുപോകാൻ പറ്റത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ കടയിലിരുന്ന് ആ എണ്ണയും ഉപ്പും എൻ്റെ വയറ്റിലിട്ടിട്ട് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പരിശുദ്ധ അമ്മേ, ഇത് ആ കൊച്ചിൻ്റെ വയറാന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുക, അമ്മ അവിടെ കൃപ ചൊരിയണമേ ദൈവമാതാവേ എന്ന് പറഞ്ഞ് ആ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ഫോൺ വരികയാണ്, അവർക്ക് ആ കൊച്ചിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവന്നു, ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. അവരെ പൂർണ്ണമായിട്ട് സുഖമായി. ഇപ്പോൾ ഇന്ന് ഇരുപത്തിനാല് ദിവസമായി ആ കൊച്ചിന് അമ്മയും കുഞ്ഞും നല്ല രീതിയിലിരിക്കുന്നു, പ്രസവമെല്ലാം കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു അനുഗ്രഹം ദൈവമാതാവ് അവിടെ നടത്തി തന്നു. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ വീടിൻ്റെ കാര്യം തന്നെയാണ്. ആ വീട് കെട്ടിയിട്ട് ഒരു വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഒരു തരത്തെ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. വാടകയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടകക്കാർ വന്ന് നോക്കും, പക്ഷെ ഒരു തരത്തിലും വാടകയ്ക്ക് അത് കൊടുക്കാനും പറ്റത്തില്ല, എനിക്ക് ആ റെന്റിട്ട് അടയ്ക്കാനും പറ്റുന്നില്ല. ഞാൻ ഇവിടുന്ന് കിട്ടിയ പരിശുദ്ധ അമ്മയുടെ മണ്ണ് ഇവിടുന്ന് എടുത്തോണ്ട്, അപ്പോൾ രാത്രിയായപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ച് കരഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കുടുംബശ്രീയിലെ ചേച്ചിയെടുത്ത് ഞാൻ എല്ലാം പറയുന്ന കരയും. അമ്മയോട് വന്ന് സങ്കടം പറഞ്ഞിട്ട് അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞടി, അപ്പോൾ അവർ ഒരു ഹൈന്ദവയായതുകൊണ്ട് എന്നോട് പറഞ്ഞു, ആ നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ഇതിൽ കാളിയമ്മയെന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അവിടെ കൊണ്ടുവന്ന് നീ എണ്ണ ഒഴിക്കുക കൊള്ളാം. ഇതെന്താ ദൈവം മാതാവ് എനിക്കിങ്ങനെ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ, ആ ചേച്ചി അതൊന്നുമില്ല, അപ്പം എൻ്റെ കയ്യിൽ എണ്ണയില്ല, ഒന്നുമില്ല, ഒരു വകയില്ല, എൻ്റെ വണ്ടിയിൽ ഇവിടുന്ന് എടുത്തോണ്ടേ കുറച്ച് മണ്ണുണ്ട്. ഞാൻ ഈ മണ്ണ് എടുത്തോണ്ട് രാത്രിക്ക് വീട്ടിൽ ചെന്നു. എന്നിട്ട് ഒരു എട്ട് മണിയായി. ആ വീട് കെട്ടിയെല്ലാം വെച്ചു. ഞാൻ പറഞ്ഞു, ആ വീട്ടിനകത്തോട്ട് ഞാൻ കയറി. ഞാൻ അച്ഛൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ആ വാക്ക് മാത്രം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത് അച്ഛൻ്റെ വാക്ക് തന്നെ കടമെടുത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തെങ്കിൽ പരിശുദ്ധ അമ്മ ദേവമാതാവോട് അത്ഭുതം പ്രവർത്തിപ്പിക്കണം എന്ന് ഞാൻ തീർത്ത് കർശനായിട്ട് പറഞ്ഞതിന് എൻ്റെ ഈശോ കാൽവരിയിൽ ചുമന്ന തിരു രക്തത്തിൻ്റെ കൃപ ഈ ഭവനത്തിലൊഴുകിയുടെ എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ യേശുനാമത്തിൽ എന്ന് പറഞ്ഞ അച്ഛൻ്റെ വാക്ക് ഞാൻ കടമെടുത്ത് ബന്ധിച്ചങ്ങ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഒരു വാക്ക് മാത്രം പറഞ്ഞു, നാളെ എന്നെങ്കിൽ പരിശുദ്ധ അമ്മ ഈ വീട്ടിനൊരാൾ വരണം, മൂന്ന് നാല് മാസമായി ഇതിനൊരാൾ പോലും വരുന്നില്ല, എന്നെ ആരെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞു. പിറ്റേന്ന് നാല് മണിയായപ്പോൾ എനിക്കൊരു ഫോൺ വരുന്നു, ഷീജയല്ലേ? ഞാൻ പറഞ്ഞു, ആണ്. നിൻ്റെ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞാ കൊടുക്കുന്നുണ്ടോ ചേച്ചാ, എന്തു പറ്റി? അത്യാവശ്യമായിട്ട് ഒരാളുണ്ട് മോളെ, അവർക്ക് ആ വീട് വേണം. ഞാൻ പറഞ്ഞു ഓക്കെ വാ. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് വന്നു വീട് കണ്ടിട്ടോ ചേച്ചി ഇന്നാ പിടി അഡ്വാൻസ് പൈസ. ഞാൻ പറഞ്ഞു മോനെ പത്രം എഴുതിയില്ല, ഒന്നും എഴുതിയില്ലല്ലോ, പത്രമൊക്കെ പിന്നെ എഴുതാൻ ചേച്ചി, ചേച്ചി പൈസ പിടി, ഞങ്ങൾക്ക് അന്നാ ഇപ്പം തന്നെ സാധനം പറക്കിയിടണം. അവരെനിക്ക് പൈസ, ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടെ, എൻ്റെ കയ്യിൽ പടപടാന്ന് പൈസയും തരുന്നു. അവരങ്ങോട്ട് വന്ന് വണ്ടി പിടിച്ചുകൊണ്ട് വരുന്നു, സാധനം പറക്കിയിടുന്നു. എൻ്റെ വീട് ഇതാ പോയി. വീട്ടിൻ്റെ അടുത്തുള്ള പുറത്തുള്ളവരടി ഇതെന്തുവാ? ഞാൻ പറഞ്ഞു ചേച്ചി വീട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. ഇതെന്തൊരു അത്ഭുതം എന്നാണ് അവരൊക്കെ ചോദിക്കുന്നത്. ആ ഒരു കൃപ എൻ്റെ പരിശുദ്ധമ്മ അതിലും ചെയ്തു തന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ അമ്മയെടുത്ത് പ്രാർത്ഥിച്ച യാചനകളും പ്രാർത്ഥനകളും എൻ്റെ അമ്മ കേട്ടു. ഇനി എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, ഞാൻ വീണ്ടും സാക്ഷ്യം പറയാൻ വരും. എൻ്റെ അമ്മയും തിരുക്കുമാരനും ചെയ്ത ഇത്രയും കൃപകൾക്ക് അനുഗ്രഹങ്ങൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ശ്രവിച്ചത് കൊല്ലത്ത് നിന്ന് വന്ന ഷീജ സെലീനയുടെ ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ് ശ്രവിച്ചത്. കൂടുതലും നമ്മൾ കേട്ട് കാണും ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും Kreupasanam അമ്മയുടെ മധ്യസ്ഥതയിൽ യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇടപെട്ടതും അത് പരിഹരിച്ചതുമായിട്ടുള്ള വലിയൊരു അനുഭവമാണ് നമ്മൾ കേട്ടത്. മാർച്ച് ഒന്നാം തീയതി അല്ലേ? മാർച്ച് ഒന്നിനല്ലേ? മാർച്ച് ഒന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് ഇതിൻ്റെ നിയോഗം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതെന്ന് നമ്മൾ കേട്ടു. അപ്പോൾ ഈ അതിനു മുമ്പ് തന്നെ ഈ സഹോദരിയുടെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ ബുദ്ധിമുട്ടുമായിട്ട് വന്ന അവസരത്തിൽ അമ്മ പറഞ്ഞു, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി, മോളിലെ ബുദ്ധിമുട്ട് മാറുമെന്ന് പറഞ്ഞു. അപ്പോഴവരോട് പറഞ്ഞ്, ഞാൻ പരിശുദ്ധ അമ്മയുടെ മോളാണ്, പരിശുദ്ധ അമ്മ കേട്ടുകൊള്ളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മയോട് പ്രതികരിച്ചു എന്നാണ് പറഞ്ഞത്. വീണ്ടും ഈ സഹോദരിയുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് പലരും വന്ന് പറഞ്ഞു, കൃപാസനത്തിൽ ചെന്നാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, മോളുടെ ബുദ്ധിമുട്ടുകൾ മാറുമെന്ന് പറഞ്ഞു. കാരണം പതിമൂന്ന് വർഷമായിട്ട് ഒരു വീട് ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അത് ലഭിക്കാത്ത രീതിയിൽ വലിയൊരു തടസ്സമാണ് അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നത്. ഒരു അത്യാവശ്യത്തിൻ്റെ പേരിൽ വീട് ഏൽപ്പിച്ചതാണ്. അവർ പല മറ്റു മാർഗത്തിലൂടെ അവരുടെ സ്വന്തമാക്കുവാനായിട്ട് പരിശ്രമിച്ച് ഇവർക്ക് ലഭിക്കാത്ത രീതിയിൽ ഇവർ വളരെയധികം കഷ്ടപ്പെടുന്ന അവസരമാണ്. അവസാനം ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞു, മോൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറണമെങ്കിൽ കൃപാസനത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ മാറത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴീ വീണ്ടും ഈ കാര്യം തന്നെ ആവർത്തിച്ചു എന്നാണ് പറഞ്ഞു. പക്ഷെ വന്ന് പറഞ്ഞത് ഒരു മുസ്ലിം സഹോദരിയായിരുന്നു. അപ്പോൾ മുസ്ലിം സഹോദരി കൂടി വന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ ഇത്ര വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ക്ഷണമാണെന്ന് മനസ്സിലാക്കി കൃപാസനത്തിൽ ചെല്ലണം, പ്രാർത്ഥിക്കണം, എങ്കിൽ മാത്രമേ ആ വീടിൻ്റെ പരിഹാരം ലഭിക്കത്തുള്ളൂ എന്നുള്ള എല്ലാവരുടെയും ഈ ഒരു സംഭാഷണം കേട്ട് അവസാനം ഇവിടെ മാർച്ച് ഒന്നിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുമ്പോൾ അല്ലേ, തിരിച്ചു പോകുമ്പോൾ തന്നെ തിരിച്ച് പോകുമ്പോൾ തന്നെ
തിരിച്ചു ഒരു കാര്യം കൂടെ ഉണ്ട്. അതിൽ തന്നെ ഞാൻ മനസ്സിന് വിഷമായിട്ട് ഡിപ്രഷൻ വന്നിട്ട് ഞാനൊരു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വർഷങ്ങളായിട്ട്. ഞാൻ പറയാൻ മറന്നു വേണ്. ഞാൻ അന്നേരം ഇവിടെ വന്നിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഈ മരുന്ന് കഴിച്ചാലേ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുള്ളൂ, ഞാൻ ദാ ഈ മരുന്ന് ഇവിടെ വെക്കുക, ഇനി ഞാനിത് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അന്ന് അമ്മയുടെ അടുത്ത് വെച്ച്, ഞാനത് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സ് തിങ്ങി നിന്നുകൊണ്ട് എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ആ മരുന്ന് ഇവിടെ വെച്ചിട്ട് ഞാൻ കഴിക്കത്തില്ല എന്ന് പറഞ്ഞ് പോയി. പക്ഷേ ഈ നിമിഷം വരെ എനിക്ക് കഴിക്കേണ്ടി വന്നിട്ടില്ല. അന്ന് ഞാൻ ആ നെറ്റിയിലിട്ട എണ്ണയും അച്ഛൻ പറയുന്ന കണക്ക് എണ്ണ ഞാൻ നെറ്റി കുരിശിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കും. ഈ നിമിഷം വരെ എനിക്കത് കഴിക്കേണ്ടി വന്നിട്ടില്ല.
നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് നല്ല ഒരു നന്ദിയും കൃതജ്ഞതയും പ്രകാശം അല്ലേ. ഈ വീട് വീട് നഷ്ടപ്പെട്ടു പോയി, അത് ലഭിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ഡിപ്രഷനിലോട്ട് പോയി, മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാർച്ച് ഒന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത അവസരത്തിൽ ഞാനിനി ഡിപ്രഷന് മരുന്ന് ഉപയോഗിക്കത്തില്ല, പരിശുദ്ധ അമ്മ കാത്തുകൊള്ളാം, അമ്മയുടെ മടിത്തട്ടിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്, അമ്മയ്ക്ക് ഞാൻ വിട്ടുതരികയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകുന്ന അവസരത്തിൽ തന്നെ ഈ ഫോൺ കോൾ വന്നെന്നാണ് പറയുന്നത്. ഈ എടുത്തു വെച്ചിരുന്ന വീട് പിടിച്ചു വെച്ചിരുന്ന വ്യക്തികൾ അത് കൊടുക്കുവാൻ തയ്യാറായി. കാരണം കുടുംബശ്രീയിലെ ലോണ് ശരിയായി, പൈസ കിട്ടി, അവർ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പത്ത് പതിനാല് വർഷമായിട്ടുള്ള ഒരു വീട് നഷ്ടപ്പെട്ടു പോയ അവസരത്തിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത പ്രാർത്ഥന ഫലമായിട്ട് അവർക്ക് തീർത്ത് ലഭിക്കുന്ന ഒരു ജീവിത അനുഭവം. പിന്നെ വീണ്ടും നമ്മൾ കേട്ട് നിരവധിയായിട്ടുള്ള വീടിൻ്റെ തടസ്സങ്ങൾ നമ്മൾ കേൾക്കുകയായിരുന്നു. വീട് നിർമ്മി ഈ വീട് വളരെയധികം ഇത്ര നാളൊരു വ്യക്തി എടുത്ത് വെച്ചത് കാരണം അത് നശിച്ചു കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതുകൂടാതെ തന്നെ ബാങ്കിലെ ലോണിൻ്റെ പ്രയാസങ്ങൾ കേട്ടു. അപ്പോൾ ഈ വീട് വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞു. ഈ വീട് പുതുക്കി പണിയാനായിട്ട് ഒരു വ്യക്തി ഇങ്ങനെ വീട് പുതുക്കി പണിയാനായിട്ട് ഒരു സാഹചര്യമില്ലായിരുന്ന അവസരത്തിൽ ഒരു സ്ത്രീ വന്ന് ഇങ്ങോട്ട് പറഞ്ഞ്, ഞാൻ കുറച്ച് സ്വർണം തന്നുകൊള്ളാം, വേറെ ഒന്നുമില്ല തന്നുകൊള്ളാം, നിങ്ങളത് ഉപയോഗിച്ച് വീട് എത്രയും പെട്ടെന്ന് പുതുക്കി പണിയാനായിട്ട് പറഞ്ഞു. പിന്നെ ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന ബുദ്ധിമുട്ടായിരുന്നു, അതിനും വലിയ പ്രയാസങ്ങളും തടസ്സങ്ങളുമായിരുന്നു. അപ്പോൾ ഈ വ്യക്തി ഇവിടെ വന്നിട്ട് പരിശുദ്ധ അമ്മയുടെ മണ്ണിൽ കൃപാസനത്തിലെ മണ്ണ് കൊണ്ടുപോയി അവിടെ വെച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ച്, എന്താണ് ജോസഫ് അച്ഛൻ പ്രാർത്ഥിക്കുന്നത് അതുപോലെ പ്രാർത്ഥിച്ചെന്നാണ് പറഞ്ഞത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട കൃപാസന അമ്മയുടെ മധ്യസ്ഥതയിൽ എല്ലാം ബന്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്കിത് മാറുന്നതിന് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചു കൊള്ളുന്നു. പെട്ടെന്ന് തന്നെ ഫോൺ കോൾ വന്നു. അവർ പറഞ്ഞു ഞങ്ങൾ എടുത്തുകൊള്ളാം, പൈസ തന്നുകൊള്ളാം. അവരുടെ സാധനങ്ങൾ കൊണ്ടുവച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ വീട് വാടകയ്ക്ക് പോയ കാര്യങ്ങൾ നമ്മൾ കേട്ട്. ബാങ്കിൽ ലോണ് വെച്ചിരുന്ന ഈ വീടിൻ്റെ പുറത്ത് ബാങ്കുകാർ ലോണ് മാറ്റി ഒന്നും തിരിച്ചടവില്ലാത്ത രീതിയിൽ അത് മാറ്റിക്കൊടുത്ത് ഒരു വർഷമായിട്ട് ഡിപ്രഷൻ്റെ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട്, വർഷങ്ങളായി ഡിപ്രഷൻ്റെ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പ്രയാസത്തിൻ്റെ പേരിൽ വളരെയധികം സങ്കീർണതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ കർത്താവിൻ്റെ ഇടപെടലും സംരക്ഷണവുമാണ് ദൈവമക്കളുടെ വിശ്വാസ ജീവിതത്തിൽ അവിടുന്ന് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കും അവരുടെ മുന്നിൽ ഏറ്റുപറയുന്നവർക്കും ഒന്നിനും ഒരു കുറവില്ലാത്ത രീതിയിൽ ഇരട്ടി ദൈവം പ്രതിഫലം നൽകുമെന്നുള്ള ഒരു വലിയ വിശ്വാസവും പ്രഖ്യാപനവുമാണ് ഈ സഹോദരിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നതും അതുപോലെ തന്നെ പഠിപ്പിക്കുന്നതും. സഹോദരനെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് വീണ്ടും പലരുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടു. ഒരു കാലുപൊട്ടിയ വ്യക്തിയുടെ അടുക്കൽ കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോഴാ സഹോദരൻ്റെ അസുഖം മാറി.
ഒരു ഗർഭവതിയായ ഒരു സഹോദരിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഈ സഹോദരി ഇവിടുന്ന് കൊടുത്ത ഉപ്പും തൈലവും തൻ്റെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ അനുഭവം ഇടപെടലും കാണുന്നു അല്ലേ? നമ്മളിവിടുന്ന് പറയുന്നതാണ്. നമ്മൾ ആരുടെ ജീവിതത്തിലാണ് ആവശ്യമുള്ളത് ആ വ്യക്തിയെ നമ്മൾ ഓർത്തുകൊണ്ട് ആ വ്യക്തിയെ സമർപ്പിച്ചുകൊണ്ട് ഉപ്പും തൈലവും നമ്മൾ ഇവിടെ ഇരുന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ആരുടെയെങ്കിലും വേദനയാണെങ്കിൽ നമ്മുടെ അതേ ഭാഗത്ത് തന്നെ നമ്മൾ തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ കാലത്തിൻ്റെ സമയത്തിൻ്റെയും ഒക്കെ നാഥ പരിശുദ്ധ അമ്മ അതൊക്കെ തൊട്ട് സുഖപ്പെടുത്തണം. നമുക്ക് ഈ സഹോദരയെ പ്രതി കരങ്ങൾ അടിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.